കുട്ടികളെ, ഇന്ന് നമ്മളൊരു Action Song ആണ് പഠിക്കണേ. താറാവിന്റെ Action Song. താറാവിനെ കണ്ടിട്ടുണ്ടോ എല്ലാവരും? താറാവ് എങ്ങനെയാ നടക്കണേ? ആ, ഇങ്ങനെ പതിയെ പതിയെ നടക്കുന്ന താറാവാ. താറാവ് മുട്ടയിടും അല്ലേ? താറാവിന്റെ തുത്തൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? താറാവിന്റെ ഭക്ഷണം എന്താ? ആ, എല്ലാം കൊത്തി തവള മീനോ ഒക്കെ കൊത്തിയൊക്കെ തിന്നും അല്ലേ താറാവ്? താറാവിന്റെ കാലിന് എന്താ പ്രത്യേകത? ആ, പാമ്പിനെയൊക്കെ പിടിച്ചിരുന്നു. താറാവിന്റെ കാലിന് എന്താ പ്രത്യേകത? താറാവിനൊരു പ്രത്യേക കഴിവുണ്ട്. നീന്തി നടക്കും. തോട്ടിലും വെള്ളത്തിലും ഒക്കെ നീന്തി നടക്കും. ഈ പാട്ടൊന്ന് ശ്രദ്ധിച്ചേ. ഈ പാട്ടിൽ ഏറ്റവും കൂടുതലുള്ള അക്ഷരം ഏതാന്നൊന്ന് കണ്ടുപിടിക്കാവോ? എല്ലാത്തിലുള്ള ഏറ്റവും കൂടുതലുള്ള അക്ഷരം പറ. ഏതക്ഷരം അത് പറ. താ, തായാണ് അല്ലേ? എല്ലാത്തിലും തായുണ്ട്. അപ്പൊ നമുക്ക് ഈ Action Song പാടാം. തൊടിയിലുണ്ടൊരു താറാവ്, തിത്തൈ തുള്ളും താറാവ്, തോട്ടിലെല്ലാം തപ്പി നടന്ന് തവള തിന്നും താറാവ്. താറാവ് തവളയെ പിടിച്ചു തിന്നു അല്ലേ? ഇനി അടുത്ത വരി എന്താന്ന് വായിക്കാൻ പറ്റുമോ? താറാവ് നടക്കണ എങ്ങനെയാ? വളരെ തഞ്ചത്തിലാ അല്ലേ? തഞ്ചം കണ്ടാൽ തുള്ളൽ വരും. ആ, താറാവ് വലിയ തഞ്ചത്തിൽ നടക്കുള്ളൂ അല്ലേ? അപ്പൊ നമുക്ക് ദേഷ്യം വരും. തഞ്ചം കണ്ടാൽ തുള്ളൽ വരും. ആ, പിന്നെ എന്താ? താറാവിന്റെ തൂവല് കാണാൻ നല്ല ഭംഗിയല്ലേ? തൂവൽ കണ്ടാൽ ഇഷ്ടം വരും. തത്തി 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 നടക്കും തുത്തുകുണുക്കി താറാവ്. താറാവ് നടക്കുമ്പോ തുത്തിട്ട് കുലുക്കണ കണ്ടിട്ടുണ്ടോ? തുത്തുകുലുക്കി താറാവ്, തൊടിയിലുണ്ടൊരു താറാവ്, തിത്തൈ തുള്ളും താറാവ്, തോട്ടിലെല്ലാം തപ്പി നടന്ന് തവള തിന്നും താറാവ്. പിന്നെ എന്നാ അടുത്ത വരി പാടിക്കേ. തഞ്ചം കണ്ടാൽ തുള്ളൽ വരും, തൂവൽ കണ്ടാൽ ഇഷ്ടം വരും, തത്തി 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 നടക്കും തുത്തുകുലുക്കി താറാവ്. നന്നായിട്ട് പഠിക്കണം കേട്ടോ. ഇനി നിങ്ങൾ താറാവിനെ കാണുമ്പോ നല്ല ശ്രദ്ധിച്ചു നോക്കണം കേട്ടോ. താറാവെന്ന് എഴുതാൻ എല്ലാവർക്കും അറിയാവോ? താ വ്, താറാവ്. തായ എഴുതാൻ എല്ലാവർക്കും അറിയാവോ? എങ്ങനെയാ തായ എഴുതുന്നേ? എന്തോ? ആ, എല്ലാരും തായ ഒന്ന് വായുവിൽ എഴുതിക്കേ. മിടുക്കി. എല്ലാരും പഠിച്ചു അല്ലേ? തായ എഴുതിക്കേ. ആ, തായിക്ക് ആയുടെ ചിഹ്നം ഇട്ടാല് താ, റാ, വ്. മിടുക്കി. നാളെ പഠിച്ചുകൊണ്ട് വരണേ. ഗുഡ്.